വിശ്വമാനവികതയുടെ വിമോചകനായ മുഹമ്മദ് മുസ്തഫ, അടിച്ചമർത്തപ്പെട്ട അടിമവർഗത്തിന്റെ സമുദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ, കുഴിച്ചു മൂടപ്പെട്ട സ്ത്രീത്വത്തിന്റെ പുനരുദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ, തകർത്തു തരിപ്പണമാക്കപ്പെട്ട മാനുഷിക നിയമങ്ങളുടെ പുനഃസംവിധായകനായ മുഹമ്മദ് മുസ്തഫ, പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ മുഹമ്മദ് മുസ്തഫ. ആരെതിർത്താലും ആര് വെറുത്താലും, ആരെത്ര നികൃഷ്ടമായി പുസ്തകം എഴുതിയാലും, ആരെത്ര നികൃഷ്ടമായി ചോദ്യ പേപ്പറുകൾ എഴുതിയാലും, ലോകത്തെ കോടാനുകോടി വിശ്വാസികളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ രാജകുമാരനായി പ്രശോഭിക്കുന്ന, ഈന്തപ്പനക്കുലകളുടെയും മുന്തിരിപ്പൂവള്ളികളുടെയും ശീതളഛായയിൽ പരിലസിക്കുന്ന, മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കോടാനുകോടി വിശ്വാസികളുടെ ജീവന്റെ തുടിപ്പായ, ചങ്കിലെ ചോരയായ, കരളിന്റെ കാതലായ ആരാണോ ഞങ്ങൾക്ക് ആകാശഭൂമികളുടെ സംവിധായകനെ പരിചയപ്പെടുത്തി തന്നത്? ആരാണോ ഞങ്ങളുടെ ഹൃദയങ്ങളിലെ വേദനകളെ മാറ്റിക്കളയുന്നത്? ആരെപ്പറ്റിയുള്ള സ്മരണകളാണോ ഞങ്ങളുടെ മനസ്സിന് സമാധാനം തരുന്നത്? പ്രതിസന്ധികളുടെ കൊടുമുടികളിലേക്ക്, പ്രതിസന്ധികളുടെ കൊടുമുടികളിലേക്ക് ഞങ്ങളെ വലിച്ചു കയറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരോടുള്ള ഹൃദയബന്ധമാണോ ഞങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്തുന്നത്? ഞങ്ങൾ തകർന്നു പോകാതെ താങ്ങി നിർത്തുന്നത് ആരിലാണോ ഞങ്ങളുടെ സ്നേഹം ചെന്നവസാനിക്കുന്നത്? സ്നേഹമെന്ന വികാരം ഏത് സൃഷ്ടിയിലാണോ ചെന്നവസാനിക്കുന്നത്? ആരാണോ ഞങ്ങളെ സ്നേഹത്തിന്റെ അർത്ഥം പഠിപ്പിച്ചത്? എവിടെയാണോ സ്നേഹത്തിന്റെ അർത്ഥം പൂർണ്ണമാകുന്നത്? ആരെപ്പറ്റിയുള്ള പരാമർശം കൊണ്ടാണോ ഞങ്ങളുടെ വാക്കുകൾ സ്വീകാര്യമാകുന്നത്? ആരുടെ അവദാനങ്ങൾ പുകഴ്ത്തപ്പെടുന്നത് കൊണ്ടാണോ ഞങ്ങളുടെ ശബ്ദം സ്വീകാര്യമാകുന്നത്? ആരോടുള്ള പ്രേമമാണോ ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്? ആരാണോ ഞങ്ങൾക്ക് വേണ്ടി പരലോകത്ത് ശുപാർശ ചെയ്യുന്നത്? ആരാണോ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുത ഹൗദിലെ വെള്ളം ഞങ്ങൾക്ക് കോരിത്തരുന്നത്? ആരാണോ ഞങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്? ആരാണോ ഞങ്ങളെ സ്വർഗീയ സോപാനങ്ങളിലേക്ക് നയിക്കുന്നത്? ആർക്കു വേണ്ടിയാണോ ഞങ്ങൾ രക്തസാക്ഷിത്വത്തിന് പ്രതിജ്ഞയെടുത്തിട്ടുള്ളത്? ഏതൊരു സൃഷ്ടിയിലാണോ ഞങ്ങളുടെ സ്നേഹമെന്ന വികാരം ചെന്നവസാനിക്കുന്നത്? സ്നേഹം ഞങ്ങൾക്ക് പ്രേമമാകുന്നത് എവിടെയാണോ? പ്രേമം ഞങ്ങൾക്ക് ലഹരിയാകുന്നത് എവിടെയാണോ? ആ ലഹരിയിൽ ഞങ്ങൾ ലയിച്ചു ചേരുന്നത് ആരിലാണോ? ആ ഞങ്ങളുടെ ജീവന്റെ തുടിപ്പേ, ഞങ്ങളുടെ കരളിന്റെ കാതലേ, ഞങ്ങളുടെ ചങ്കിലെ ചോരേ, ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ.